നമസ്കാരം. പരിസ്ഥിതി പ്രവർത്തകർക്കും വക്താക്കൾക്കുമായി പുതിയ ദീർഘകാല റെസിഡൻസി വീസ പ്രഖ്യാപിച്ച UAE. 10 വർഷത്തേക്ക് അനുവദിക്കുന്ന വീസ ബ്ലൂ റെസിഡൻസി എന്ന പേരിലാണ് അറിയപ്പെടുക. പരിസ്ഥിതി സംരക്ഷണ രംഗത്ത് അസാധാരണമായ പരിശ്രമങ്ങൾ നടത്തുകയും സംഭാവനകൾ നൽകുകയും ചെയ്ത വ്യക്തികൾക്കാണ് ഈ വീസ അനുവദിക്കുക. UAEക്ക് അകത്തും പുറത്തുമുള്ള സുസ്ഥിര സംരംഭങ്ങളെ അംഗീകരിക്കുകയും പിന്തുണയ്ക്കുകയും ചെയ്യുക എന്ന ലക്ഷ്യത്തോടെയാണ് പുതിയ ബ്ലൂ റെസിഡൻസി വിസയുമായി UAE രംഗത്തെത്തിയിരിക്കുന്നത്. UAE vice പ്രസിഡന്റും പ്രധാനമന്ത്രിയും ദുബായ് ഭരണാധികാരിയുമായ ഷെയ്ഖ് മുഹമ്മദ് ബിൻ റാഷിദ് അൽ മക്തൂമിന്റെ അധ്യക്ഷതയിൽ അബുദാബിയിലെ ഖസ്ർ അൽ ബദ്വാൻ കൊട്ടാരത്തിൽ ചേർന്ന മന്ത്രിസഭാ യോഗമാണ് ഇത്തരമൊരു തീരുമാനം കൈക്കൊണ്ടത്. പരിസ്ഥിതി സംരക്ഷണ പ്രവർത്തനങ്ങളെ പിന്തുണയ്ക്കുകയും അവയ്ക്കായി പ്രവർത്തിക്കുകയും ചെയ്യുന്ന അന്താരാഷ്ട്ര കമ്പനികൾ, അസോസിയേഷനുകൾ, സർക്കാരിതര സംഘടനകൾ എന്നിവയിലെ അംഗങ്ങൾ, ഈ മേഖലയിലെ ആഗോള അവാർഡ് ജേതാക്കൾ, പരിസ്ഥിതി പ്രവർത്തനത്തിലെ വിശിഷ്ട വ്യക്തികൾ, ഗവേഷകർ തുടങ്ങിയവർക്ക് ബ്ലൂ റെസിഡൻസി അനുവദിക്കുന്നതായിരിക്കും. Federal Authority for Identity, Citizenship, Customs, Port Security വഴി യോഗ്യരായ വ്യക്തികൾക്ക് ദീർഘകാല വിസയ്ക്കായി അപേക്ഷകൾ സമർപ്പിക്കാമെന്ന് അധികൃതർ വ്യക്തമാക്കിയിട്ടുണ്ട്. പരിസ്ഥിതി സംരക്ഷണ മേഖലയിൽ പ്രവർത്തിക്കുന്ന വ്യക്തികളെ ബന്ധപ്പെട്ട അധികാരികൾക്ക് ബ്ലൂ റെസിഡൻസി വിസയ്ക്ക് നാമനിർദ്ദേശം ചെയ്യാൻ സാധിക്കും. 2024 സുസ്ഥിരതയുടെ വർഷമായി ആചരിക്കുന്നതിന്റെ ഭാഗമായി രാജ്യം ആരംഭിച്ച സംരംഭങ്ങളുടെ ഭാഗമാണ് പുതിയ റെസിഡൻസി പദ്ധതിയെന്നും Sheikh Mohammed bin Rashid Al Maktoum പറഞ്ഞു. 2 വർഷത്തെ സാധുതയുള്ള റെസിഡൻസി വീസകളാണ് സാധാരണ വിദേശികൾക്ക് UAE അനുവദിക്കാറുള്ളത്. എന്നാൽ ഇതിൽ നിന്ന് വ്യത്യസ്തമായി 2019-ൽ നിക്ഷേപകർ, സംരംഭകർ, ശാസ്ത്രജ്ഞർ, മികച്ച വിദ്യാർത്ഥികൾ, ബിരുദധാരികൾ, വിവിധ മേഖലകളിലെ തുടക്കക്കാർ എന്നിവർക്കായി ഗോൾഡൻ വീസകൾ എന്ന പേരിൽ 10 വർഷത്തെ റെസിഡൻസി വീസ പദ്ധതിയും രാജ്യം പ്രഖ്യാപിച്ചിരുന്നു. 3 വർഷത്തിന് ശേഷം വിദഗ്ധരായ പ്രൊഫഷണലുകൾ, ഫ്രീലാൻസർമാർ, നിക്ഷേപകർ, സംരംഭകർ എന്നിവർക്കായി ഗ്രീൻ വിസ എന്ന പേരിൽ 5 വർഷത്തെ റെസിഡൻസി വീസയും രാജ്യം പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഇതിന് പിന്നാലെയാണ് പരിസ്ഥിതി പ്രവർത്തകർക്കായി പുതിയ 10 വർഷ വീസ അവതരിപ്പിച്ചിരിക്കുന്നത്.